bjp വിട്ട് കോൺഗ്രസിലെത്തിയ sandeepwarrier ആകെ പെട്ടിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ RSS നേതാക്കളെ കാണാൻ നിന്ന സന്ദീപ് വാര്യരെയാണ് ചാക്കിട്ട് കോയമ്പത്തൂർ കൊണ്ടുവരുന്നു. പിന്നീട് പാലക്കാട് എത്തിച്ച് എന്താണ് മാമോദീസ നൽകി അദ്ദേഹത്തെ പാർട്ടിയിൽ ചേർക്കുന്ന ചടങ്ങൊക്കെ വലിയ ആഹ്ലാദപരമായിട്ടാണ് കോൺഗ്രസ് കൊണ്ടാടിയത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് വെറും 5 ദിവസം മാത്രം ശേഷിക്കെയാണ് sandeepwarrier BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നതെന്നതും ശ്രദ്ധേയമായിരുന്നു. എന്നാൽ പാവം സന്ദീപ് വാര്യരോട് vdsatheesan പറഞ്ഞതൊക്കെ പച്ചക്കള്ളമായിരുന്നു, അല്ലെങ്കിൽ വാഗ്ദാനങ്ങളൊക്കെ കപട വാഗ്ദാനങ്ങളായിരുന്നു എന്ന് തെളിയുന്ന സാഹചര്യത്തിലോട്ടാണ് കാര്യങ്ങൾ കടന്നു പോകുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പക്ഷം. സന്ദീപ് വാര്യർക്ക് ഒറ്റപ്പാലം നിയമസഭാ സീറ്റ് അത് 2026 വരികയുള്ളൂ. എന്നാൽ തൊട്ടടുത്ത് തന്നെ KPCCയുടെ ജനറൽ സെക്രട്ടറി, 22 അംഗ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ, ഇപ്പോൾ 2 ഒഴിവുണ്ട്, അതിലൊരാൾ നിങ്ങളാണ് എന്ന് പറഞ്ഞാണ് സതീശൻ കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷേ സന്ദീപ് വാര്യരെ ലീഗ് കാലുവാരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗത്തിന് സന്ദീപ് വാര്യരോട് അത്ര ഇഷ്ടമല്ല. വേണമെങ്കിൽ KPCC secretary ആക്കിക്കോ, പക്ഷേ ജനറൽ സെക്രട്ടറി എന്ന പദവി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് ആ വിഭാഗത്തിൻ്റെ ആവശ്യം. കാരണം മറ്റൊന്നുമല്ല, കോൺഗ്രസിൻ്റെ പുനഃസംഘടനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതായത് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയൊരാൾ വരണമെന്ന VD സതീശൻ്റെ ഹിഡൻ അജണ്ട രമേശ് ചെന്നിത്തലയൊക്കെ തിരിച്ചറിഞ്ഞ് അതിനെ കടക്കൽ കത്തിവെച്ചിട്ടുണ്ട്. സുധാകരനെ മാറ്റേണ്ട സാഹചര്യമില്ലെന്ന് K മുരളീധരനും രമേശ് ചെന്നിത്തലയും ഉറപ്പിച്ചു പറയുന്നു. അതുപോലെ തന്നെ ഹൈക്കമാൻഡും പറയുന്നു അത്തരമൊരു ചർച്ച നടന്നിട്ടില്ല എന്ന്. എന്നിട്ടും ഇതൊക്കെ മാധ്യമങ്ങളിൽ വാർത്തയാകുന്നത് എങ്ങനെയെന്ന് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറയുകയുമുണ്ടായി. ഇതെല്ലാം VD സതീശന്റെ കുബുദ്ധിയിൽ നിന്ന് ഉയരുന്ന ആശയങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെയാണ് സന്ദീപ് വാര്യർക്കും അടി കിട്ടിയത്. എങ്ങനെയെന്ന് വെച്ചാൽ vdsatheesan പറഞ്ഞു നടന്നു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തൻ്റെ വിജയം, വയനാട് ഉപതെരഞ്ഞെടുപ്പ് തൻ്റെ വിജയം, അതുപോലെ ചേലക്കരയിൽ വോട്ട് കൂടിയത് തൻ്റെ വിജയം, തൻ്റെ നിയന്ത്രണത്തിലാണ് പ്രചരണങ്ങളൊക്കെ നടത്തുന്നത് എന്നാണല്ലോ ഹൈക്കമാൻഡിനെയും ധരിപ്പിച്ചു വച്ചിരിക്കുന്നത്. എന്നിട്ട് യുവനിര തനിക്കൊപ്പമുണ്ടെന്ന് പറഞ്ഞ് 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 KPCC അധ്യക്ഷനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കി ഒരു പുതിയ നേതാവിനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ച് ഇദ്ദേഹം മുഖ്യമന്ത്രിയാകുമെന്നൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ കിനാവുകൾ. അതുപോലെ തന്നെ സന്ദീപ് വാര്യരെയും കൊണ്ടുവന്നത് ഞാനാണ് എന്ന് vdsatheesan പറഞ്ഞു നടന്നു. സന്ദീപ് വാര്യരെ BJP വിട്ട് BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിച്ചത് ഞാനാണ് ഞാനാണെന്ന അഹങ്കാരം VD സതീശന് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ അഹങ്കാരമില്ല. കാരണം എന്താണ്? VD സതീശനാണ് സന്ദീപിനെ കൊണ്ടുവന്നത് കൊണ്ട്, അതുകൊണ്ട് സന്ദീപിനെ തൽക്കാലം യാതൊരു സംഭവത്തിലേക്ക് ഉൾപ്പെടുത്തണ്ട എന്നാണ് K സുധാകരൻ്റെ മനസ്സിലിരിപ്പ്. കാരണം എന്താണ്? VD സതീശനല്ലേ കൊണ്ടുവന്നത്. അയാൾ കൊണ്ടുവന്നാൽ നമുക്കെതിരെ പണിയാൻ വേണ്ടിയാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ജനറൽ സെക്രട്ടറി പദവിയിലോട്ടൊന്നും ഉയർത്തേണ്ടതില്ല എന്ന ഒരു മൗനത്തിലാണ് K Sudhakaran. അതുപോലെ തന്നെ K മുരളീധരനും രമേശ് ചെന്നിത്തലയും ചാണ്ടി ഉമ്മനുമൊക്കെ അതൃപ്തരാണ്. അവർ VD സതീശൻ്റെ ഏകപക്ഷീയമായ നീക്കത്തെ പ്രത്യക്ഷമായും പരോക്ഷമായും പാർട്ടിക്കുള്ളിലെ മറ്റ് നേതാക്കളുമായും ചർച്ചകൾ നടത്തുന്നുണ്ട്. അതുപോലെ ശശി തരൂരും VD സതീശൻ്റെ പോക്കത്ര തൃപ്തനാണ് എന്ന മട്ടില്ല.
അദ്ദേഹവും VD സതീശന് എതിരാണ്. അപ്പോൾ ഒരു വിശാലമായ ഒരു I group പാർട്ടിക്കുള്ളിൽ രൂപം കൊണ്ടുവരുന്നു. അത് 2026 തെരഞ്ഞെടുപ്പിലെ ഒരു എന്താണ് ഒരു എല്ലാം പിടിച്ചു വാങ്ങുന്ന തരത്തിൽ, അതായത് അർഹിക്കുന്ന സ്ഥാനങ്ങൾ ചോദിച്ചു വാങ്ങാൻ തക്ക തരത്തിലുള്ള ബലമുള്ള നീക്കമായി മാറുമെന്ന് രമേശ് ചെന്നിത്തല കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ കാര്യം അനിശ്ചിതത്വത്തിൽ തുടരും എന്നതിനും തർക്കമില്ല. സന്ദീപ് വാര്യർ എപ്പോഴും പറയുന്നത് ഞാൻ വെറും പാർട്ടി പ്രവർത്തകനാണ്, ഒന്നും മോഹിച്ചു വന്നതല്ല, സ്നേഹത്തിൻ്റെ കടയിൽ അംഗത്വം എടുത്തു എന്ന് മാത്രമാണ് സന്ദീപ് വാര്യർ പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സങ്കടം പുറത്ത് വരും താമസിയാതെ തന്നെ. അദ്ദേഹവും പറഞ്ഞു തുടങ്ങും ചില കാര്യങ്ങൾ. അതുമാത്രമല്ല, ലീഗ് ചരട് വലിച്ചു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ലീഗിൻ്റെ ചരട് വലി വളരെ കൃത്യമായിരുന്നു. പാലക്കാട് സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായില്ല. അതെല്ലാം ലീഗിൻ്റെ കഴിവാണ്. കാരണം എന്താണ്, സമസ്തയിലെ പിണക്കങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും ഒരുമിച്ച് നിർത്തി വോട്ടുകൾ മുസ്ലിം വിഭാഗത്തിൻ്റെ 20% വോട്ടുകളും UDF കോട്ടയിലെത്തിച്ചത് മുസ്ലിം ലീഗിൻ്റെ മിടുക്കാണ്. അല്ലാതെ സന്ദീപ് വാര്യർ BJP വിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവർ കിട്ടിയത് ഒരു 4000 വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ്. BJPയിൽ നിന്നാകെ ഒരു 4000 5000 വോട്ട് മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. ബാക്കി BJPക്ക് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ലീഗ് പറയുന്നത്. എന്നാൽ ഈ കൽപ്പാത്തി വിട്ട് സന്ദീപ് വാര്യരുടെ എഫക്റ്റ് കേരളം മുഴുവൻ പ്രതിഫലിച്ചു എന്ന് പ്രചരിപ്പിച്ചത് VD സതീശൻ്റെ ക്യാമ്പാണ്. ഇപ്പോൾ VD സതീശൻ്റെ ക്യാമ്പിലായതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യർക്ക് സ്ഥാനമാനങ്ങൾ നൽകാതെ ഇങ്ങനെ അനിശ്ചിതത്വത്തിൽ നിൽക്കുന്നതും. അദ്ദേഹം എങ്ങോട്ടും അറിയും എങ്ങോട്ടും അറിയില്ല എന്ന് നേതാക്കൾക്ക് നിശ്ചയമില്ല. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ RSS ബാന്ധവം. RSSുമായുള്ള ബന്ധം പൂർണ്ണമായും സന്ദീപ് വാര്യർ വിച്ഛേദിച്ചിട്ടില്ല എന്ന ലീഗിൻ്റെ പരോക്ഷമായ വിമർശനങ്ങളും സന്ദീപ് വാര്യർക്ക് സ്ഥാനലബ്ധിക്ക് തടസ്സമായി നിൽക്കുന്നുണ്ട്. ഏതായാലും സ്നേഹത്തിൻ്റെ കടയിൽ അക്കൗണ്ട് തുറന്ന സന്ദീപ് വാര്യർ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാവും, ഇത്രയും പടലപ്പിണക്കങ്ങളൊന്നും BJPക്കകത്ത് ഉണ്ടായിരുന്നില്ല എന്ന് സന്ദീപ് വാര്യർക്ക് തോന്നുന്നുണ്ടാകാം.